Mathrubhumi യുടെ സാഹിത്യ പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഈ മഹാസ്ഥാപനം എന്റെ എഴുത്ത് ജീവിതത്തെയും പൊതുജീവിതത്തെയും രൂപപ്പെടുത്തുന്നതിൽ വഹിച്ച പങ്കിനെക്കുറിച്ചിട്ട് വളരെ കൃതജ്ഞതയോടുകൂടി ഞാൻ ഓർക്കുകയായിരുന്നു. Mathrubhumi യിലെ ഒരു കഥയോ കവിതയോ ലേഖനമോ വരിക എന്നുള്ളത് എല്ലാ എഴുത്തുകാരും ആഗ്രഹിക്കുന്നതിന് കാരണമുണ്ട്. അത് മികവിന്റെ അളവുകോലാണത് എന്നതാണ് അതിന്റെ കാരണം. എല്ലാ മികച്ച കൃതികളും Mathrubhumi യിൽ വരുന്നു, എല്ലാ മികച്ച എഴുത്തുകാരും Mathrubhumi യിൽ പ്രത്യക്ഷപ്പെടുന്നു. പുതുനാമ്പുകളെ Mathrubhumi കണ്ടെത്തുകയും വായനക്കാരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും പരിചരിച്ച് പരിലാളിച്ച് വളർത്തുകയും ചെയ്യുന്നു. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ രചനകളും Mathrubhumi യിൽ വന്നാലാണ് മികച്ചത് എന്ന ഒരു ഗണത്തിൽപ്പെടുക എന്നൊരു വിശ്വാസം എഴുതുന്ന എല്ലാവരിലും തന്നെ ഉണ്ട് എന്നാണ് എന്റെ വിശ്വാസം. എന്റെ എഴുത്തും രചനകളും Mathrubhumi യിൽ വരുന്നതിന് മുമ്പ് ഞാൻ വായിച്ചു വളർന്ന Mathrubhumi എന്നോട് ചെയ്തത് എന്ത് എന്നുള്ളത് വളരെ സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കേണ്ടുന്നൊരു സമയമാണിത്. എന്റെ മലയാളത്തെ രൂപപ്പെടുത്തിയത്, എന്റെ മലയാളത്തിന്റെ കറകളെല്ലാം നീക്കിക്കളഞ്ഞത്, അല്ലെങ്കിൽ ശരിയായ മലയാളം, മനോഹരമായ മലയാളം, തെറ്റില്ലാത്ത മലയാളം പ്രയോഗിക്കാൻ എന്നെ പ്രാപ്തയാക്കിയത് ഒരു പക്ഷേ Mathrubhumi യുടെ വായന തന്നെയാണ്. ഞാൻ കുട്ടിക്കാലത്ത് തന്നെ, ഇപ്പോൾ എന്റെ വീട്ടിൽ ഞാൻ വായിക്കാൻ തുടങ്ങുന്ന സമയത്ത് Mathrubhumi ആഴ്ചപ്പതിപ്പ് വരുന്നുണ്ട്. മറച്ചു നോക്കാനേ എനിക്കറിയുള്ളൂ, അതിൽ വരുന്നൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ കുട്ടി മുഖചിത്രം തൊട്ട് അതിന്റെ ഉള്ളടക്കങ്ങളിലൂടെ അങ്ങനെ കണ്ണുകൊണ്ട് സഞ്ചരിക്കും. കാരണം എന്റെ വീട്ടിൽ ഏറ്റവും ബഹുമാനിക്കപ്പെട്ട ഒരു വീക്കിലിയായിരുന്നു അത്. മറ്റ് പലതും വരുന്നുണ്ട് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന നർമ്മദ പോലെ, തൊഴിലാളി പോലെ, സരസൻ പോലെ, പിന്നെ അതുപോലെ തന്നെയുള്ള ആനുകാലിക പ്രസിദ്ധീകരണങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. എങ്കിലും വലിയ ഭയബഹുമാനങ്ങളോടുകൂടി വീട്ടുകാരെ കയ്യിലെടുക്കുന്നത് Mathrubhumi ആഴ്ചപ്പതിപ്പായിരുന്നു. അത് കുട്ടിയിലേക്കും പകർന്നിട്ടുണ്ടാവണം. Mathrubhumi അടിമുടി വായിക്കുക എന്ന് പറയുന്നതിലേക്ക് എത്തിപ്പെടാൻ കുറേയധികം സമയം എനിക്ക് വേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഒന്നും അതിൽ പെട്ടെന്ന് മനസ്സിലാവില്ല. കുട്ടികൾക്ക് വളരെ മനസ്സിലാക്കാവുന്ന ബാലപംക്തി പോലും പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ള കഴിവൊന്നും എന്റെ വായനയുടെ ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് വളരെയധികം സ്നേഹത്തോടു കൂടി പറയാൻ ആവും, മലയാളിയെ ശരിയായ മലയാളം, ശരി തെറ്റ് എന്നുള്ളത് ലിംഗ്വിസ്റ്റിക്സിന്റെ അടിസ്ഥാനത്തിലല്ല ഞാൻ പറയുന്നത്, മലയാളം തെറ്റുകൂടാതെ എഴുതാനും വായിക്കാനും പഠിക്കാൻ പാഠ്യപദ്ധതിക്ക് പുറത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് Mathrubhumi ആഴ്ചപ്പതിപ്പാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തെറ്റുകൂടാതെ പങ്ക്ച്വേഷൻസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ കൃത്യത പാലിക്കുന്ന ഒരു പ്രൂഫ് റീഡിങ് സമ്പ്രദായം Mathrubhumi ക്ക് ചരിത്രപരമായി തന്നെ ഉണ്ട്. അത് പത്രത്തിൻ്റെ കാര്യത്തിലായാലും ലിറ്ററേച്ചറിൻ്റെ സാഹിത്യത്തിൻ്റെ കാര്യത്തിലായാലും Mathrubhumi പുലർത്തിപ്പോരുന്ന ഒന്നാണ്. അതിന് വളരെയധികം സ്നേഹവും നന്ദിയും Mathrubhumi യോടുണ്ട്. എൻ്റെ ആദ്യം Mathrubhumi യിൽ അച്ചടിച്ചു വന്നത് കഥയല്ല, കവിതയാണ്. ആ കവിത ആരാ അയച്ചു കൊടുത്തിട്ടാണ് Mathrubhumi യിൽ പ്രസിദ്ധപ്പെടുത്തി വന്നതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അത് കാസർഗോഡ് നടന്ന സമസ്ത കേരള സാഹിത്യ പരിഷത്തിൻ്റെ കവിതാ മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയ ഒരു കവിതയായിരുന്നു. അവരായിരിക്കണം അത് അയച്ചു കൊടുത്തിട്ടുണ്ടാവുക എന്ന് ഞാൻ വിചാരിക്കുന്നു. പഥികൻ്റെ സംഗീതം എന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്, ഞാൻ ഓർക്കുന്നുണ്ട്. ആ കവിത അച്ചടിച്ച് വന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ആ പേജുകളിലേക്ക് ഞാനിങ്ങനെ നോക്കിയിരുന്നത് എത്ര നേരം എന്നെനിക്കറിയില്ല. കാരണം Mathrubhumi യിലാണ് എൻ്റെ കവിതയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ കവിത എഴുതുന്നുണ്ട്, ചില കഥകൾ എഴുതുന്നുണ്ട്, മറ്റ് ആനുകാലികങ്ങളിൽ അതൊക്കെ പ്രസിദ്ധീകരിച്ച് വരുന്നുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Mathrubhumi ആഴ്ചപ്പതിപ്പിലൊരു കഥ അച്ചടിച്ച് വന്നാൽ ഞാനൊരു എഴുത്തുകാരിയായി എന്ന ഒരു ഇതിനെ അടിവരയിടാം എന്ന ഒരു ആഗ്രഹത്തോടെ ജീവിക്കുന്ന എനിക്ക് എഴുത്തുകാരി ഒരു കവിത അച്ചടിച്ച് വന്ന ഒരു കാര്യം മനസ്സിലുണ്ടാക്കിയിട്ടുള്ള വലിയ ചലനം എത്രയാണെന്ന് എനിക്കിപ്പോഴും അത് ഓർക്കുമ്പോൾ അത് ഞാൻ അനുഭവിക്കുന്നുണ്ട്. ആദ്യമായിട്ട് എൻ്റെ കഥ Mathrubhumi യിൽ വന്ന് ബക്ഷീഷ് എന്ന പേരിലുള്ള ഒരു കൊച്ചു കഥയാണ്. അതിലെന്തുണ്ട് എന്ന് ചോദിച്ചാൽ രാജേഷൊക്കെ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ വളർച്ചയുടെ എഴുത്തിൻ്റെ തുടക്കത്തിൽ ഉള്ള എല്ലാവിധ പരാധീനതകളോടും കൂടിയിട്ടുള്ള ഒരു കഥയായിരുന്നു അത്. പക്ഷേ അത് എന്തുകൊണ്ട് അതിലെ ഏതോ ഒരു തെളിച്ചമോ വെളിച്ചമോ എന്താണെന്ന് വെച്ചാൽ അത് കണ്ടുകൊണ്ടായിരിക്കണം അന്നത്തെ Mathrubhumi യുടെ പത്രാധിപർ ആ കഥ സ്വീകരിച്ചതും അത് പബ്ലിഷ് ചെയ്തു വന്നതും. അതും എനിക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ ഓർക്കുന്നു, പിന്നീട് ഞാൻ എഴുതിയ, ഞാൻ അയച്ചു കൊടുത്ത ഒരു കഥ പോലും Mathrubhumi യിൽ പ്രസിദ്ധീകരിക്കപ്പെടാതെ ഇരുന്നിട്ടില്ല. അതൊരു അനേക കാലത്തെ അനുഭവമാണ്. ദീർഘകാലമായിട്ട് Mathrubhumi ക്കൊരു കഥ അയച്ചു കൊടുത്താൽ അത് എനിക്ക് തിരിച്ചു വരികയോ അല്ലെങ്കിൽ അത് പ്രസിദ്ധീകരിക്കപ്പെടാതിരിക്കുകയോ ചെയ്തിട്ടില്ല എന്ന ഒരു ഭാഗ്യവതി കൂടിയാണ് ഞാൻ എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു ഘട്ടം എന്ന് പറയുന്നത് ബക്ഷീഷ് തുടങ്ങിയിട്ടുള്ള കഥകളിലെ ആദ്യകാല കഥകളുടെ ഒരു വലിയ നിര തന്നെ ഉണ്ട്. ഇപ്പോൾ ഞാൻ ചിതലുകൾ, ഫയൽ, പിന്നെ എന്താ പറയുക, കാടക്കിളികൾ, ട്രെയിൻ പോലെ ഇന്നും ആ കഥകളാണ് മികച്ചതെന്ന് പറയുന്ന ഒരു കുറേ വായനക്കാരുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട കുറേ കഥകൾക്ക് ശേഷം ഒരു രണ്ടാം ഘട്ടം എൻ്റെ എഴുത്തിൽ വരുന്നുണ്ട്. ആ രണ്ടാം ഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്ന ഒരു പ്രസിദ്ധീകരണമാണ് Mathrubhumi ആഴ്ചപ്പതിപ്പ്. കാരണം ആ രണ്ടാം ഘട്ടം വരുന്നത് തീർച്ചയായിട്ടും ഫെമിനിസ്റ്റ് ആശയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്കുണ്ടായ എൻ്റെ വെളിവുകൾ ആണ് അതുവരെ ഉണ്ടായിരുന്നതിൽ അപ്പുറത്ത് എനിക്കുണ്ടായ വെളിവുകൾ അത് എൻ്റെ രചനകളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയ ഒരു കാലഘട്ടമാണ് അത്. അതോടൊപ്പം തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ മാനുഷി എന്ന് പറയുന്നൊരു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതിനാൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന അറിവുകൾ, ആരാണ് സ്ത്രീ, എന്താണ് സ്ത്രീ അനുഭവം, എന്തൊക്കെയാണ് അവളുടെ ജീവിതത്തിൻ്റെ പിന്നെ ഇരുട്ടുകൾ, പിന്നെ വെളിച്ചമേ ഇല്ലാത്ത, സന്തോഷമേ ഇല്ലാത്ത, കരയുകയല്ലാത്ത മറ്റൊന്നുമില്ലാത്ത സ്ത്രീ ജീവിതങ്ങളോട് മുഖാമുഖം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന വെളിവുകൾ, ആ വെളിവുകൾ ഒരുപക്ഷെ അതേവരെ എഴുതിയിരുന്ന സ്ത്രീയല്ല ഇനി എഴുതേണ്ടത്. എൻ്റെ സ്ത്രീ മാറിയിരിക്കുന്നു എന്നെനിക്ക് ലോകത്തെ അറിയിക്കണം. അത് അറിയിക്കണമെങ്കിൽ ഒരു ഉപാധി വേണം. അതിനുള്ള മാധ്യമമായിട്ട് പ്രവർത്തിച്ചു Mathrubhumi എന്നുള്ളത് ഏറ്റവും സന്തോഷത്തോടുകൂടി ഞാൻ ഓർക്കണം. രാജശ്രീ പിന്നെ സന്തോഷ് പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചതുപോലെ പെണ്ണെഴുത്ത് എന്ന് പറഞ്ഞാൽ പരിഹസിക്കപ്പെടുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയമായി ഭയങ്കര ശത്രുതയോടുകൂടി സമീപിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ ഓരോ കഥയും, പാപത്തറ ഓരോ എഴുത്തുകാരിയുടെ ഉള്ളിലും, മുടിത്തയ്യ മുറയുന്നു, സ്കൂട്ടർ തുടങ്ങിയിട്ടുള്ള കന്യകയുടെ പുല്ലിംഗം തുടങ്ങിയിട്ടുള്ള നിരവധി കഥകൾ Mathrubhumi യിൽ വന്നത് എന്നെയല്ല പ്രോത്സാഹിപ്പിച്ചത്, മറിച്ച് മലയാളത്തിലെ സ്ത്രീ എഴുത്തിനെ ആണ്, മലയാളത്തിലെ സ്ത്രീകളുടെ ജീവിതത്തെയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പുരുഷൻ മാറി എന്ന് പറയുമ്പോൾ ആ ഒരു സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പ്രക്രിയയിൽ എൻ്റെ എഴുത്തുകളും കൂടി ഒരു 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 വഴിയായിരുന്നു എങ്കിൽ ആ വഴിച്ചാലിലൂടെ എന്നെ പരമാവധി കൈപ്പിടിച്ച് നടത്തി Mathrubhumi എന്നുള്ളത് ഏറ്റവും സന്തോഷത്തോടുകൂടി ഞാനിപ്പോൾ ഓർക്കുകയാണ്. അത് കഥകൾ പബ്ലിഷ് ചെയ്തുകൊണ്ട് മാത്രമല്ല, നിരവധി ലേഖനങ്ങൾ. ആ കാലഘട്ടത്തിൽ ഞാൻ എഴുതിയ പെണ്ണെഴുത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്ന ലേഖനം Mathrubhumi ആഴ്ചപ്പതിപ്പിൽ അച്ചടിച്ച് വന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ടായി. കാരണം കേരള പാണിനിയെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു ആർട്ടിക്കിളാണ് ഞാനതിൽ എഴുതിയത്. മലയാളത്തിലെ വ്യാകരണത്തിൻ്റെ ഉസ്താദായിട്ടുള്ള, അല്ലെങ്കിൽ ഇനി വേറെ ഒരു വാക്കില്ല മലയാള വ്യാകരണത്തിന് എന്ന് പറയുന്ന അത്രയും ഘനഗംഭീരനായിട്ടുള്ള വൈയാകരണനെ സ്ത്രീപക്ഷത്തു നിന്ന് വായിച്ചു നോക്കിയപ്പോൾ ഉണ്ടായ സ്ത്രീ വിരുദ്ധത എന്തൊക്കെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയ ഒരു ആർട്ടിക്കിളായിരുന്നു അത്. Mathrubhumi ആഴ്ചപ്പതിപ്പിന് സംശയം ഉണ്ടായിരുന്നില്ല ആ ആർട്ടിക്കിൾ കൊടുക്കണം എന്നുള്ളത്. കാരണം Mathrubhumi ആഴ്ചപ്പതിപ്പിന് ഒരു നിലപാട്, സ്ത്രീപക്ഷ നിലപാട് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്തരം നിലപാടില്ല എങ്കിൽ അങ്ങനെ ഒരു ആർട്ടിക്കിൾ, പ്രത്യേകിച്ച് കേരള പാണിനീയത്തെ വിമർശിച്ചുകൊണ്ട് എഴുതപ്പെട്ടൊരു ആർട്ടിക്കിൾ ആ കാലഘട്ടത്തിൽ Mathrubhumi പബ്ലിഷ് ചെയ്യുമായിരുന്നില്ല. ആഴ്ചപ്പതിപ്പിൽ എനിക്ക് അതോടൊപ്പം തന്നെ ഇപ്പോൾ കഥകൾ, സർഗാത്മക സാഹിത്യത്തിൻ്റെ അപ്പുറത്ത് ഒരുപാട് ഇൻ്റർവ്യൂസ് എൻ്റെ Mathrubhumi കൊടുക്കേണ്ടതായിട്ടുണ്ട്. വളരെ പ്രഗത്ഭരായിട്ടുള്ള, ഇപ്പോൾ മരിച്ചുപോയ ഗീതാ ഹിരണ്യനെ പോലെ, ഹരിഹരനെ പോലെ, അതല്ലെങ്കിൽ ശാരദക്കുട്ടിയെ പോലെ ഈ അടുത്ത കാലത്ത് വളരെ സൂക്ഷ്മമായിട്ട് ഫെമിനിസ്റ്റ് ആശയങ്ങളെയും എഴുത്തിനെയും എഴുത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യ ചലനങ്ങളെയും തൊട്ടറിയാൻ കഴിഞ്ഞിട്ടുള്ള ആളുകൾ നടത്തിയിട്ടുള്ള ഇൻ്റർവ്യൂസ് അത് Mathrubhumi ആഴ്ചപ്പതിപ്പിലെ അച്ചടിച്ച് വരികയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു പെണ്ണെഴുത്തിൻ്റെ പ്രസക്തി വന്നതിന് ശേഷമുണ്ടായിട്ടുള്ള വലിയ ചർച്ച പോലെ തന്നെ വളരെ വലിയ ഒരു ചർച്ച ഉണ്ടാക്കിയ ഒരു ലേഖനമാണ് അടുക്കള തിരിച്ചു പിടിക്കുക എന്ന് പറയുന്ന ലേഖനം. ആഗോളവൽക്കരണത്തെക്കുറിച്ചിട്ട് വരാനിരിക്കുന്ന ആഗോളവൽക്കരണം നമ്മോട് എന്താണ് ചെയ്യാനിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട MP Veerendrakumar എഴുതിയിട്ടുള്ള ലേഖനങ്ങൾ അത് വായിക്കുമ്പോഴാണ് എത്ര ഭീതിതമായൊരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ അന്നുണ്ടായിരുന്നു. അന്നത്തെ ഞാൻ പങ്കെടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ചർച്ചകൾ രണ്ട് വിഷയങ്ങളെ സംബന്ധിച്ചായിരുന്നു. ഒന്ന് ഫെമിനിസം, മറ്റേത് ആഗോളവൽക്കരണം. രണ്ടും പിന്നെ സമാന്തരമായിട്ട് പോവുകയും ഒരേ സമയം ഒരേ വിപത്തിനെ അഭിമുഖീകരിക്കുകയും ചെയ്യുന്ന പ്രശ്നങ്ങൾ വിശകലനം ചെയ്യുന്നതും ആയിരുന്നു. MP Veerendrakumar സാറിൻ്റെ കൂടെ ഒരുപാട് സമരമുഖങ്ങളിൽ നിൽക്കാനുള്ള അല്ലെങ്കിൽ എത്തിപ്പെടാനുള്ള അവസരം എനിക്ക് കിട്ടുണ്ടായിട്ടുണ്ട്. ADB വായ്പ വാങ്ങിക്കൊണ്ട് നമ്മുടെ ജലനയം തിരുത്താൻ വേണ്ടി ഗവൺമെൻറ് തയ്യാറെടുക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം ജലനയം എന്താണെന്നും എന്താണ് വെള്ളം എന്നും ജലനയം തിരുത്തിയാലുണ്ടാകുന്ന വിപത്ത് എന്താണ് എന്നും എങ്ങനെയാണ് വെള്ളം അതിൻ്റെ സ്വാഭാവികമായ പ്രകൃതിയുടെ വരദാനം എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് കച്ചവട ചരക്ക് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറിപ്പോകുന്നത് എന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വീരേന്ദ്രകുമാർ എഴുതിയിട്ടുള്ള വളരെ പിന്നെ ആഴമേറിയ പഠനങ്ങൾ അത് പഠിച്ചുകൊണ്ടാണ് ADB വായ്പയ്ക്കെതിരെ സമരങ്ങളിൽ ഞാൻ പങ്കെടുക്കുന്നത്. അത് ഉണ്ടാക്കിത്തരുന്ന വലിയ അഗാധമായിട്ടുള്ള അറിവൊരു ധൈര്യമാണ്. അറിവാണ് ധൈര്യം. അപ്പോൾ ആ അറിവ് ധൈര്യമായി ആർജിച്ചുകൊണ്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിലെ തലയിലെ മൺകുടത്തിൽ വെള്ളവുമായി നിന്ന് ആ വെള്ളം അടിച്ച് പൊട്ടിച്ച് ഒഴിച്ച് ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കുകയും ADB വായ്പ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ വെള്ളം നമുക്കൊരു വരദാനമല്ല എന്ന് പറയുന്നതിനെ ശക്തമായി എതിർക്കുകയും ചെയ്യാനായിട്ട് സാധിച്ചു. പ്ലാച്ചിമട സമരത്തിൽ ഞാനത് വളരെ വിശദീകരിക്കുന്നില്ല. കൊക്കോകോള കമ്പനിക്കെതിരെ പ്ലാച്ചിമട സമരത്തെക്കുറിച്ച് വീരേന്ദ്രകുമാർ എഴുതിയിട്ടുള്ള എല്ലാ ലേഖനങ്ങളിലും അവസാനം ഞെട്ടലോടുകൂടി ഞാൻ വായിച്ച ഒന്നാണ് ജലം ഊറ്റിയെടുത്ത് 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 അവസാനം ആഴ്സനിക് പോയ്സൺ നിറയുന്ന പാലക്കാടിൻ്റെ അടിത്തട്ടുകളെ പറ്റി അദ്ദേഹം എഴുതുകയുണ്ടായി. അപ്പോൾ ഈ അറിവ് വെച്ചുകൊണ്ടാണ് ആ സമരത്തിൽ പങ്കെടുക്കുന്നത്. അറിവ് വലിയ ആയുധമാണ് എന്ന് മനസ്സിലാക്കിയ നിരവധി സമരങ്ങൾ പിന്നെ സമരങ്ങളുടെ മുഖത്ത് ഇപ്പം Nitta gelatin company നടത്തിയ ജലചൂഷണം മാത്രമല്ല, പൊള്യൂഷൻ, ആ പൊള്യൂഷൻ ശുദ്ധജലം പ്രവഹിച്ചുകൊണ്ടിരുന്ന ഒരു പ്രദേശത്തെ മുഴുവൻ പൊള്യൂട്ടഡ് ആക്കിയിട്ടുള്ള ആ പൊള്യൂഷനെതിരെ അവസാനത്തെ സന്ധി സംഭാഷണത്തിന് വീരേന്ദ്രകുമാർ സാറിനെ വിളിക്കുകയാണ്. അപ്പോൾ സാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇതിലെ ഈ വെള്ളം നിങ്ങൾ കുടിക്കുമോ?
കമ്പനിയുടെ അധികൃതരോട് ചോദിച്ചാണ്. ഒന്നുമില്ല, ഒരു പൊള്യൂഷനും ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. ഇവിടെ ഞങ്ങൾ ഒരു കുഴപ്പമുണ്ടാക്കണില്ല, ഈ വെള്ളത്തിനൊരു കുഴപ്പമില്ല. സാറ് ചോദിച്ചു, ഈ വെള്ളം നിങ്ങൾ കുടിക്കുമോ? അയാൾക്ക് ഉത്തരം ഉണ്ടായില്ല. അപ്പോൾ ആ രീതിയിൽ നടന്നിട്ടുള്ള ഒരുപാട് സമരമുഖങ്ങൾ, ആ സമരമുഖങ്ങളൊക്കെ വെറുതെ ആയിരുന്നില്ല. ഞാൻ ഓർക്കുന്നു, എരയാങ്കുടി കർഷക സമരം എന്ന് പറഞ്ഞൊരു തൃശ്ശൂർ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കർഷക സമരം നടന്നു. ഈ നമ്മുടെ വയലുകൾ മുഴുവനും ഇഷ്ടികക്കളങ്ങളാക്കാനും മറ്റൊക്കെ ആയിട്ട് അനുവദിക്കപ്പെട്ടിട്ട് അവിടെ ഇഷ്ടികക്കളങ്ങൾ പൊന്തി വരുമ്പോൾ ആ പ്രദേശത്തുണ്ടായിരുന്ന വിളവ് നിറഞ്ഞ ഭൂമി നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവിടെ ചെല്ലുമ്പോൾ തന്നെ ജാതി മരങ്ങളുടെയും അതുപോലെ തന്നെ നിരവധി സംഘങ്ങളുടെ നെൽവയലുകളുടെയും ഒക്കെ ഒരു പരപ്പാണ്. ഈ പരപ്പ് എന്തൊരു വലിയ സൗഭാഗ്യമാണ്, എന്തൊരു ആശ്വാസമാണ്, ഇത് ഭൂമിയുടെ നിലനിൽപ്പാണ് എന്നൊക്കെയുള്ള സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ആ പ്രദേശത്തേക്ക്, ആ ഗ്രാമപ്രദേശത്തേക്ക് കടക്കുക തന്നെ ചെയ്യുക. അവിടെയാണ് നമ്മൾ കാണുന്നത് ഏക്കറുകളോളം വയലുകളിലെ ഇഷ്ടികകളങ്ങൾ പൊന്തിയിരിക്കുന്നു. അതുണ്ടാക്കുന്ന പൊല്യൂഷൻ മൂലം അവിടുത്തെ മുഴുവൻ മനുഷ്യരുടെയും കിണറുകൾ അശുദ്ധമായിരിക്കുന്നു, ആ വെള്ളം കുടിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു സമരം ഉയർന്നു വന്നു. അവിടെ സുധുമാ ടീച്ചർ, അന്തരിച്ച ലീല മേനോൻ, വീരേന്ദ്രകുമാർ സാറ്, സുനിൽകുമാർ, ഞാനൊക്കെ അതിൽ പങ്കാളിയാണ്. ഇത് എന്നിട്ട് ഞങ്ങൾ അവിടെ ബലമായിട്ട് ഉഴുത വയലിൽ പോയിട്ട് ഞാനും സുധുമ ടീച്ചറും ലീല മേനോനും വിത്ത് വിതയ്ക്കുകയാണ്. ഈ സമരത്തിലൊക്കെ വീരേന്ദ്രകുമാർ സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സമരത്തിൻ്റെ ഭാഗമാവുക എന്നുള്ളതിനപ്പുറത്ത് അതേപ്പറ്റി എഴുതുക എന്നുള്ളതാണ്. എന്തുകൊണ്ട് വയൽ സംരക്ഷിക്കപ്പെടണം, എന്തുകൊണ്ട് നമ്മൾ വെള്ളം സംരക്ഷിക്കണം, എന്തുകൊണ്ട് വെള്ളം വിൽപ്പന ചരക്കല്ല, കൊച്ചബാമ്പയുടെ ഉദാഹരണങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് ബൊളീവിയയിൽ എന്ത് സംഭവിച്ചു, ലോകത്ത് മുഴുവൻ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, എങ്ങനെയാണ് നമ്മുടെ ജലം, നമ്മുടെ ജലനയം എന്ന് പറയുന്നത് വെള്ളം പ്രകൃതിയുടെ വരദാനമാണ്, അത് സമസ്ത ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. അങ്ങനെയാണ് സമസ്ത ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ട ജലത്തെ, പ്രകൃതിയുടെ വരദാനമായ ജലത്തെ അങ്ങനെയൊന്നുമല്ല, ഇത് വളരെ അമൂല്യമായ ഒരു സാധനമാണ്, ഇത് വിൽക്കുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് സമീപിക്കുന്ന ഒരു കമ്പനി ആഞ്ഞടിക്കാൻ വേണ്ടി അദ്ദേഹം നമുക്ക് പകർന്നു തന്ന അറിവ്, ആ അറിവിനോടൊത്ത് അദ്ദേഹത്തെ ഓർക്കാതെ കണ്ട് എനിക്ക് ഈ സന്ദർഭത്തിൽ സംസാരിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒന്നാണ് ഇപ്പോൾ പ്രതിഭ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്ലുരാലിറ്റിയെ കുറിച്ചിട്ട്, വൈവിധ്യത്തെക്കുറിച്ചിട്ട്, ബഹുസ്വരതയെക്കുറിച്ചിട്ട്, ബഹുഭാഷയെക്കുറിച്ചിട്ട്, അതാണ് ഇന്ത്യ എന്നും ഇന്ത്യ ഒരു ഭാഷയല്ല എന്നും അതൊരു ദേശം അല്ല എന്നും അനേകങ്ങളുടെ ആകത്തുകയാണ് എന്നും അവരുടെ പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. ബാബറി മസ്ജിദ് തകർന്ന സമയത്തും വീരേന്ദ്രകുമാറിൻ്റെ ലേഖനങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്നുണ്ട്, അത് തകർക്കപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം പിന്നെ ഡിസംബർ 7-ന് നമ്മൾ ഉണർന്നത് ഏതാണോ നാം നമ്മുടെ സാംസ്കാരിക ഉന്നതിയായിട്ട്, ഏതാണോ നാം നമ്മുടെ മഹാഭാഗ്യമായിട്ട് കണ്ടിരുന്നത്, ആ രാജ്യം പിളർക്കപ്പെട്ടതിൻ്റെ വേദനയോടുകൂടിയാണ് ആ ദിവസം ഉണർന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ഇന്ത്യ പിന്നെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ദേശത്തിൻ്റെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ മഹാസ്വപ്നങ്ങളെ നെടുകെ പിളർത്തിക്കൊണ്ടുണ്ടായ ഒരു ദുരന്ത സംഭവം എന്ന രീതിയിൽ അദ്ദേഹം എഴുതിയ ലേഖനങ്ങൾ. അന്നൊക്കെ നമ്മൾ ഇതിനെതിരെ സംസാരിക്കുമ്പോൾ ആശ്രയിച്ചിരുന്നത് തീർച്ചയായിട്ടും ഒരു വലിയ ഭാഗം ലേഖനങ്ങൾ വീരേന്ദ്രകുമാർ എഴുതിയ ലേഖനങ്ങളായിരുന്നു. അത് ഈ രീതിയിലുള്ള ഒരു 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 പാരമ്പര്യം, ആ ഒരു പാരമ്പര്യം ഒരുപക്ഷെ വീരേന്ദ്രകുമാറിന് മുമ്പ് Mathrubhumi, ഇപ്പോൾ ശ്യാംസ് കുമാർ സൂചിപ്പിക്കുകയുണ്ടായി, Mathrubhumi തുടങ്ങിയതൊരു പത്രത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല. 1923 മാർച്ച് 18-ന് Mathrubhumi ജന്മം കൊള്ളുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു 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 ഇതായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, ഇന്ത്യയുടെ വിമോചനം ആയിരുന്നു ലക്ഷ്യം. ഈ ലക്ഷ്യത്തിന് വേണ്ടി നിരന്തരം അധികാരികളുമായിട്ട് പടവെട്ടേണ്ടി വന്നു എന്ന് നമുക്ക് ചരിത്രം നമ്മളോട് പറയുന്നു. പത്രാധിപന്മാർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു, അതുപോലെ തന്നെ Mathrubhumi തന്നെ പത്രം തന്നെ നിരോധിക്കുന്നു. ഇപ്പോൾ സർ സി പിയുടെ പിന്നെ ഫാസിസത്തിനെതിരെ നിലപാടെടുത്തതിന് Mathrubhumi നിരോധിക്കപ്പെട്ടു. അപ്പോൾ ഈ അധികാരത്തോട് ഏറ്റുമുട്ടിക്കൊണ്ട് സ്വാതന്ത്ര്യത്തിലേക്ക് എന്ന് പറയുന്ന ഒരു ചരിത്രപരമായ ഒരു അടിത്തറ മാതൃഭൂമിക്ക് ഉണ്ട്. ഞാൻ അധികം വാക്കുകളിലേക്ക് പോകുന്നില്ല. തീർച്ചയായിട്ടും അധികാരത്തോട് പടവെട്ടിക്കൊണ്ട് പൊരുതിക്കൊണ്ട് പിന്നെ ഉണ്ടായ നൂറ്റാണ്ട് തികച്ച ഒരു പത്രം, നൂറ്റാണ്ട് കഴിഞ്ഞിരിക്കുന്നു ഒരു പത്രം, അതിൻ്റെ അഭൂതപൂർവമായ അനുദിന വളർച്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ പത്രം കാണുന്നത് എന്ത് എന്നുള്ളതാണ്. അത് ജനാധിപത്യത്തിന് വേണ്ടി, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിന് വേണ്ടി നിലകൊള്ളുകയും പൊരുതുകയും നിലപാടെടുക്കുകയും അധികാരികളോട് ഇടയുകയും ചെയ്തൊരു പത്രമാണെങ്കിൽ ഈ സമീപകാലത്ത് നമ്മൾ കാണുന്നത് പോലെ ഇന്ത്യൻ ജനാധിപത്യം വലിയ ഭീഷണിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യം മാത്രമല്ല, ഇന്ത്യയുടെ ബഹുസ്വരത തകർക്കപ്പെടുന്നു, ഇന്ത്യയുടെ ഭരണഘടന പിന്നെ തകർക്കപ്പെടുന്നു, ഇന്ത്യയുടെ മഹാന്മാരായിട്ടുള്ള പിന്നെ എന്താ പറയുക സ്വാതന്ത്ര്യ സമര നേതാക്കളൊക്കെ തന്നെ ചരിത്രത്തിൻ്റെ ഏത് മൂലയിലേക്കാണ് ചവിട്ടിത്താഴ്ത്തപ്പെടുക എന്ന ഭയം, ഗാന്ധിജി അടക്കം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അടക്കം എവിടേക്കാണ് ചവിട്ടിത്താഴ്ത്തപ്പെടുക എന്ന ഭയം ഓരോ ഇന്ത്യൻ പൗരൻ്റെ നെഞ്ചിലും അലയടിക്കുന്നു. വീരേന്ദ്രകുമാർ തന്നെ സൂചിപ്പിച്ചതുപോലെ 200 കൊല്ലം പിന്നെ ഇന്ത്യ ഭരിച്ച മുസ്ലിം രാജാക്കന്മാർ ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിച്ചില്ല. ബ്രിട്ടീഷുകാർ ഒരു ക്രിസ്ത്യൻ രാജ്യം സ്ഥാപിച്ചില്ല, രാഷ്ട്രം സ്ഥാപിച്ചില്ല. വീരേന്ദ്രകുമാറിൻ്റെ വാക്കുകളാണ് ഞാൻ ഈ പറയുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം മാത്രം ഉണ്ടായ ഒരു സംഘടന ഹിന്ദു രാഷ്ട്രം വേണം എന്ന് വാദിക്കുന്നു. എവിടെ എത്തി നിൽക്കുന്നു കാര്യങ്ങൾ എന്നുള്ളതാണ്. ജനാധിപത്യത്തെക്കുറിച്ചിട്ട് നമുക്ക് വാതോരാതെ സംസാരിക്കാൻ അറിയാം, പക്ഷെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന നിലപാടെടുക്കാൻ അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരുപക്ഷെ Mathrubhumi അതിൻ്റെ ആദ്യകാലങ്ങളിൽ പൊരുതിയതുപോലെ അധികാരിവർഗത്തോട് പൊരുതാൻ നമുക്ക് ഇപ്പോൾ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യം തകർക്കപ്പെടുമ്പോൾ അവരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവർക്ക് എഴുതാനുള്ള ഇടം കൊടുക്കുന്നത് ജനാധിപത്യമാണ്. എഴുതാനുള്ള ഇടം നൽകുന്നത് ജനാധിപത്യം മാത്രം ആണ്. ഫാസിസം ഒരിക്കലും എഴുതാനുള്ള ഇടം നൽകുന്നില്ല. ഫാസിസം എല്ലായ്പ്പോഴും ഭയപ്പെടുത്തുകയും വാതിലുകൾ അടച്ച് കളയുകയും എഴുതരുത് എന്ന് വിലക്കുകയും എഴുതിയാൽ കൊന്നുകളയും എന്ന് ഉള്ള ഒരു യാഥാർത്ഥ്യം ജനതയെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം എഴുത്ത് എന്ന് പറയുന്നത് ഭാവനയും സത്യവും കൂടി കലർന്ന ഒന്നാണ്. ഇമാജിനേഷൻ സ്വതന്ത്രം ആകണം. ഭാവനയുടെ ആകാശം അവിടെ സ്വതന്ത്ര വിഹാരം നടത്തുക എന്നുള്ളത് തന്നെയാണ് എഴുത്തുകാരെ സത്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് സൗന്ദര്യത്തെ സൃഷ്ടിക്കുമ്പോൾ സംഭവിക്കുന്നത്. ആ ഭാവനയുടെ വികാസത്തെ തടയുന്ന, ജനാധിപത്യത്തെ തടയുന്ന, ജനാധിപത്യം നൽകുന്ന ഇടത്തെ തടയുന്ന എന്തൊന്നിനെയും നമുക്കറിയാം, എല്ലാം ഭാവനയാണ്. ശാസ്ത്രം പോലും ഭാവനയാണ്. ഒരു മെഴുകുതിരി വട്ടത്തിൽ ഇരുന്നു കൊണ്ട് പിന്നെ അനുഭവിച്ചിരുന്ന ഇരുട്ടുകളെ അകറ്റുന്നതിനെ പിന്നെ ഇമാജിൻ ചെയ്തതാണ് ഒരുപക്ഷെ ഇലക്ട്രിക് ബൾബ് ഉണ്ടാകാനുള്ള കാരണം. അത് ശാസ്ത്രമാണ് എങ്കിലും അത് ഭാവനയിൽ നിന്നാണ് ഉണ്ടായത്, അത് സ്വപ്നത്തിൽ നിന്നാണ് ഉണ്ടായത്, പ്രതീക്ഷയിൽ നിന്നാണ് ഉണ്ടായത്. അപ്പൊ ഭാവന, സ്വപ്നം, പ്രതീക്ഷ ഇതിനൊന്നും തന്നെ അതിരുകൾ വെക്കാൻ പാടില്ല, വിലക്കുകൾ വെക്കാൻ പാടില്ല. കാരണം അതിൻ്റെ സ്വതന്ത്ര വിഹാരം അപ്പോൾ തടയപ്പെടുന്നു. അതിൽ നിന്ന് സർഗപരമായി യാതൊന്നും ഉണ്ടാകാതെ ഇരിക്കുന്നു. നാം ഭയന്നിട്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടോ എഴുതുമ്പോൾ സംഭവിക്കുന്നത് എഴുത്തല്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ജനാധിപത്യം വാഗ്ദാനം ചെയ്യുന്ന ആ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ഭയലേശമന്യേ എഴുതുക എന്നുള്ളതായിരിക്കണം എഴുത്തുകാരുടെ കർത്തവ്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഭയലേശമില്ലാതെ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊരു കുട്ടി എഴുതി, ഒരു കവി രംഗത്ത് വന്നിട്ടുണ്ട്. അയാൾ ഭാവനയെയും യാഥാർത്ഥ്യത്തെയും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. കരയല്ലേ നെഞ്ചേ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. അതയാളുടെ അനുഭവമാണ്. ഈ അനുഭവ സത്യത്തെ, കരയല്ലേ നെഞ്ചേ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ, ഈ അനുഭവ സത്യത്തെ അയാള് ഒരു സ്വപ്നത്തിലേക്ക് പകർത്തുന്നുണ്ട്. ഉത്തമരെല്ലാവരും എറിഞ്ഞ കല്ല്, ഈ കല്ല് പെറുക്കി, ആ കല്ലും ഒരു അനുഭവ സത്യമാണ്. ഉത്തമരെല്ലാവരും എറിഞ്ഞ കല്ല് പെറുക്കി ഒരു പാത തീർത്ത് അതിലൂടെ ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ, വില്ലുവണ്ടി ഓടിക്കുമ്പോൾ എൻ്റെ തലപ്പാവിനെന്ത് തിളക്കം. ചരിത്രത്തിൽ നിന്ന് തിളങ്ങുന്നൊരു തലപ്പാവ് നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുന്നത് സത്യത്തിൻ്റെയും ഭാവനയുടെയും ഒരു കരുത്ത് ആയിട്ടാണ്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്ത്? സത്യത്തെ നെഞ്ചിൽ കുത്തുന്ന ആയുധം പോലെ അനുഭവിച്ചാൽ ഉണ്ടാകാവുന്ന ഇളക്കം ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. ആ തിളക്കമാണ് യഥാർത്ഥത്തിൽ കവിതയുടെ തിളക്കം അല്ലെങ്കിൽ സൃഷ്ടിയുടെ തിളക്കം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഞാൻ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഭാഷയും എന്നെ വായിക്കുന്ന എൻ്റെ ജനങ്ങളും എന്നെ ആദരിച്ചിട്ടുണ്ട്. എനിക്കത് വളരെ നന്നായിട്ട് അറിയാം. ഈ സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നും അതുപോലെയുള്ള ആദരങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് അവർ ആദ്യത്തെ കലൈഞ്ഞർ കരുണാനിധി പൊർക്കിഴി പുരസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയപ്പോൾ അത് നേരത്തെ രാജശ്രീ സൂചിപ്പിച്ച ഊരുകാവൽ എന്ന് പറയുന്ന നോവലിനെ ആ ആദ്യത്തെ പുരസ്കാരം തന്നെ മലയാളിക്ക് നൽകിക്കൊണ്ടാണ് അതവിടെ തുടക്കം കുറിച്ചത്. അതുപോലെ തന്നെ ഒതപ്പ് എന്ന് പറയുന്ന ഇത് ഊരുകാവൽ Mathrubhumi യിൽ വന്നതാണ്. ഒതപ്പ് എന്ന് പറയുന്ന നോവലിന് ക്രോസ്വേഡ് അവാർഡ് കിട്ടി, അതും Mathrubhumi യിൽ വന്നതാണ്. ആദ്യത്തെ ബുധിനി അവാർഡുകൾ, ആ അവാർഡുകളൊക്കെ ബുധിനിയും Mathrubhumi യിൽ വന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഈ മലയാളിയുടെ ഒരു സ്നേഹവാത്സല്യങ്ങൾക്കകത്ത് ചിലപ്പോഴൊക്കെ വളരെയധികം വിമർശിക്കപ്പെട്ടും അവഗണിക്കപ്പെട്ടും അതല്ലെങ്കിൽ തന്നെ പൊളിറ്റിക്കലി പിന്നെ തകർക്കപ്പെട്ടും ഒക്കെ മുന്നോട്ട് പോകുന്ന ഒന്നാണ് എൻ്റെ എഴുത്ത് എന്ന് പറയുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ ഇത്രയേറെ ആദരങ്ങളും എൻ്റെ എഴുത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന് പിന്നിലുള്ളത് ഞാനല്ല, ഒരുപക്ഷെ കേരള ജനതയുടെ ജീവിത അനുഭവങ്ങളാണ് എന്നുള്ളതാണ്. എങ്കിലും ഞാൻ തൃപ്തയല്ല. Mathrubhumi യുടെ ഈ സാഹിത്യ പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് എൻ്റെ എഴുത്തിലേക്ക് നോക്കുമ്പോൾ ഞാൻ എന്തെഴുതി, ഇനി ഞാൻ എഴുതേണ്ടതായിരുന്നില്ല, വരാനിരിക്കുന്ന എൻ്റെ എഴുത്തിലാണ് എൻ്റെ പ്രതീക്ഷ. ആരോഗ്യവും ഒക്കെ സമ്മതിക്കുമെങ്കിൽ അത് ഞാൻ എഴുതുകയും ചെയ്യും. Mathrubhumi ക്ക് എൻ്റെ സ്നേഹം. I am so happy, Prathibha, you came here this long way to attend this function. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹം പകർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.